ക്യാമറ കൊടുത്തിരിക്കും.
ഹലോ ഗൈസ്, പറയൂ. നമ്മൾ എബിലയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, കല്യാണം നാളെയാണ്. നമ്മൾ പക്ഷെ ഇന്നേ പോവുകയാണ്. നമ്മളൊരു ട്രിപ്പായിട്ട് പോവാണ്. ഷെസ്മി ഉണ്ട്.
എന്നെ അവർ പോകുന്ന വഴിക്ക് ഇറക്കിയിട്ട് പോയിക്കോളും.
അതെ, ഷെസ്മി കല്യാണത്തിന് വരുന്നത്. ഷെസ്മി പഠിക്കാൻ പോകുമ്പോൾ നമ്മൾ പകുതി വരെ ഡ്രോപ്പ് ചെയ്യുകയാണ്. അത് മാത്രമേ ഉള്ളൂ. ഡ്രൈവർ ഉണ്ട്,
ഡ്രൈവർ ഞാൻ തന്നെ. Always I am the driver.
Driver Akhil. Okay, അഖിലിന് എന്താണ് ഇവിടെ വന്നിട്ട് ഡ്രൈവ് ചെയ്തിട്ട് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഞാനൊരു മൂലയിൽ കൂടെ പൊക്കോളാം.
നല്ല മികച്ച ഒരു ഇതെന്ന്
എല്ലാവർക്കും തൃപ്തിയായി. എല്ലാം കൊണ്ട് ഞാൻ തികഞ്ഞു.
ഇല്ല. ഓക്കെ,
ആർക്ക് വേണോ ഓവർടേക്ക് ചെയ്ത് പോകാം. ഞാനൊരു സൈഡിൽ കൂടെ അങ്ങ് പോകും, ഇത്രേ ഉള്ളൂ.
അപ്പൊ നമുക്കിനി ഇവിടുന്ന് ഏകദേശം ഒരു 1 മണിക്കൂർ 50 മിനിറ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അവിടെ ചെന്നിട്ട് ഇന്ന് വലിയ പരിപാടികളൊന്നുമില്ല, എന്നാലും ചെറിയ എന്തൊക്കെയോ പരിപാടിയുണ്ട്. അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് സെറ്റ് ആവും.
Bye.
ഷെസ്മി പഠിക്കാൻ പോവുകയാണ്.
Yes.
Okay, നമ്മൾ പോകെ പോകെ ബാക്കിയെല്ലാം കാണിച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ പറഞ്ഞതുപോലെ നമ്മൾ കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് പോകാൻ വേണ്ടി കുറച്ച് നേരത്തെയാണ് ഇറങ്ങിയത്. പിന്നെ എബിലയല്ല, ഷെസ്മിക്ക് എറണാകുളത്താണ് ക്ലാസ്. അപ്പം അവൾ ഞങ്ങളുടെ കൂടെ വരാമെന്ന് വിചാരിച്ചു. Kottayam വരെ അവൾക്ക് നമുക്ക് നമ്മുടെ കൂടെ ഒരുമിച്ച് പോവാം. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഒറ്റയ്ക്ക് പോയാൽ മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ പോകുന്ന വഴിക്ക് ഈ ഒരു കുഞ്ഞു ചായക്കട കണ്ടു. അപ്പോൾ അവിടുന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. എന്താ ഒരു നെസ്റ്റ് ഫീൽ. ഈ ചൂടത്തെ ചായയൊന്നും കുടിക്കാൻ ശരിക്കും തോന്നില്ല. പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാനൊരു ചായ ലവറൊന്നും അല്ല. അപ്പം നമ്മുടെ ചില്ലുകൂട്ടിൽ മോദകം, പരിപ്പുവട, നെയ്യപ്പം അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചായ മാത്രമേ കുടിച്ചോളൂ. എനിക്ക് ചായ പൊതുവെ അത്ര ഇഷ്ടമല്ല. സോ ഞാൻ കട്ടൻ ചായയാണ് കുടിച്ചത്. മാത്രമല്ല എന്നെക്കൊണ്ട് ചൂടൊട്ടും കുടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചധികം നേരം അവിടെ നിന്ന് എൻ്റെ ചായയൊക്കെ ഒന്ന് തണുത്തിട്ടാണ് കുടിച്ചിട്ട് പോയത്. എന്താണെന്നറിയത്തില്ല, എനിക്ക് നല്ല പച്ച വെള്ളം പോലെ ആയാൽ മാത്രമേ ഈ സാധനം കുടിക്കാൻ പറ്റത്തുള്ളൂ. പൊതുവെ എനിക്ക് ഇതെന്നല്ല, എന്താണെങ്കിലും എനിക്ക് ചൂടൊട്ടും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഒരു നൊസ്റ്റ് ഫീൽ ഉണ്ടായിരുന്നു ഇവിടെ. ഇങ്ങനത്തെ ഒരു എന്താ തെങ്ങും ബാക്കി മരങ്ങളും ഒക്കെ, അതിൻ്റെ ഇടയ്ക്കൊരു കുഞ്ഞു കടയും പിന്നെ ആൾക്കാരൊക്കെ വൈകുന്നേരം ചായ കുടിക്കാനൊക്കെ വരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് Kottayam ത്ത് എത്തി. ഷെസ്മിനെ ഡ്രോപ്പ് ചെയ്തു. ഇനിയിപ്പോൾ ഞങ്ങൾ എബിലയുടെ വീട്ടിലേക്ക് പോവാണ്. എബിലയുടെ വീട്ടിലെത്തി. എബിലയുടെ വീട്ടിൽ ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അവർക്ക് ഓൾറെഡി നോമ്പൊക്കെ ആയതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലായിരുന്നു. പിന്നെ എബിലയുടെ വീട്ടിൽ ഞങ്ങൾക്ക് കുറച്ച് സ്നാക്സും ചായയൊക്കെ കഴിച്ചു. ഇനി നമ്മൾ നമ്മുടെ സ്റ്റേയിലേക്ക് പോവാണ്. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടൽ. എബില നമുക്ക് വേണ്ടി ബുക്ക് ചെയ്തതാണ്. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഡയറക്റ്റ് ജെറിയുടെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചാണ്. പിന്നെ വിചാരിച്ചു നമ്മുടെ സാധനങ്ങളൊക്കെ കൊണ്ടിവിടെ വെച്ചിട്ട് പോകാമെന്ന്. അപ്പം ഓൾറെഡി ഹേമന്തും അർത്തനയും വന്നിട്ടുണ്ട്. അവരും കൂടെ കൂട്ടി വിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് റൂം, ഹോട്ടൽ റൂമിൻ്റെ ഇൻസൈഡ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള നല്ലൊരു റൂമായിരുന്നു. Thank you Ebila and Jerry. അവരുടെ അടുത്താണല്ലോ നന്ദി പറയേണ്ടത്, അവരാണല്ലോ ഇത് ബുക്ക് ചെയ്തത്. ഇനി നമുക്ക് ഹേമന്തിനെയും അർത്തനയും കാണാം. ഇവർ ഒത്തിരി ദൂരം ഡ്രൈവ് ചെയ്ത് വന്നതിൻ്റെ നല്ല ടയേർഡായിട്ടിരിക്കുകയാണ്. സോ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. ഹേമന്തിൻ്റെ മോൻ കണ്ടാൽ തന്നെ അറിയാം ഭയങ്കര ടയേർഡാണ്. അർത്തനയും പോകാൻ വേണ്ടിയിട്ട് റെഡിയായി.
പിന്നെ എന്താ, ഞങ്ങൾ സത്യം പറഞ്ഞാൽ കാണാതിരുന്നിട്ട് UK-ന്ന് 3-4 ദിവസമായിട്ടുള്ളൂ ശരിക്കും കാണാതെ ഇരുന്നിട്ട്. എന്നിട്ട് വീണ്ടും കണ്ടു. എനിവേ, നമ്മൾ madhuram vepp വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ജെറിക്ക് മധുരമൊക്കെ കൊടുത്തു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു madhuram vepp പരിപാടിക്ക് പോകുന്നത്. എനിക്ക് പഴയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. നമ്മൾ TV-യിലൊക്കെ കണ്ടിട്ടുള്ളൂ, ജസ്റ്റ് ഇങ്ങനെ വീഡിയോസ് അല്ലെങ്കിൽ ആരെങ്കിലും ഫോട്ടോസൊക്കെ കണ്ടിട്ടുള്ളൂ. എനിവേ, അങ്ങനെ അതും എക്സ്പീരിയൻസ് ചെയ്തു. പിന്നെ എല്ലാവരെയും ജെറിയുടെ വീട്ടിലുള്ള എല്ലാവരെയൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. നല്ലായിരുന്നു. ജെറിയുടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. എനിക്കത് മിസ്സായി, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലും എന്താ പറയുക വെച്ചാൽ എല്ലാ കാര്യങ്ങളും വീഡിയോ എടുത്താൽ പിന്നെ എന്താ അല്ലേ. പിന്നെ ജെറിയുടെ കസിൻസും എല്ലാവരും ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞു പിള്ളേരുടെ ഡാൻസും. പിന്നെ ജെറി നല്ലൊരു ഗായകനായതുകൊണ്ട് ജെറിയുടെയാണ് പാട്ടൊക്കെ മൊത്തം. പിന്നെ മെയിൻ ഏരിയ നമ്മുടെ ഫുഡാണല്ലോ. അപ്പം ഫുഡൊക്കെ കഴിച്ചു, നല്ല ഫുഡായിരുന്നു. തണുപ്പിക്കാൻ വേണ്ടി ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അഖിൽ. അഖിൽ മാത്രമല്ല, നമ്മളെല്ലാവരും ഐസ്ക്രീം കഴിച്ച് പിന്നെ ഫുഡ് വിളമ്പുന്ന അവിടെയാണ്. നമ്മളവിടെ തന്നെ ഇരുന്നു. നമുക്ക് എന്താണെന്ന് വെച്ചാൽ അവിടെ പോയിരുന്ന് കഴിക്കാമല്ലോ എന്ന് ഓർത്തു. അങ്ങനെ ഈ പഴയ കപ്പ് ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ട് കാലങ്ങളായി. പിന്നെന്താ, അങ്ങനെ അന്നത്തെ ദിവസം നല്ല അടിപൊളിയായിട്ട് പോയി. ഇനി നാളെയാണ് കല്യാണം. അങ്ങനെ നമ്മൾ ജെറിയോട് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞു. നമ്മൾ ഇനി നേരെ ഹോട്ടലിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇനി നാളെ കല്യാണത്തിന് വിശേഷങ്ങളായിട്ട് വരാം. ബൈ.